ഇപ്പോൾ പത്ത് ശതമാനം റിസ്ക് എടുത്ത് സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലത് അഞ്ച് ശതമാനം അല്ലാതെ സമ്പാദിക്കുന്നതായിട്ടാണ് ഇവർ കരുതുന്നത്. അപ്പോൾ ഈ വരുന്ന ചെലവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു മനോഭാവം നല്ലതായിട്ടാണോ തോന്നുന്നത്?
പലപ്പോഴും പല ക്ലയൻസും നമ്മളെ കാണാൻ വരുമ്പോൾ പറയാറുണ്ട്, especially when they are working, work ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരത് ഫീൽ ചെയ്യുന്നില്ല, because they are working, our earnings increase ചെയ്യുന്നുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും വർക്ക് ചെയ്യുന്നു, നമ്മൾ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാലറി ഓരോ വർഷങ്ങളിലും ചെറു ചെറുതായിട്ട് ഇൻക്രീസ് ചെയ്യുന്നു വരുന്നു. അതുപോലെ നമ്മൾ ജോബ് ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ജമ്പ് കിട്ടുന്നു. അപ്പോൾ ഇങ്ങനെ ആക്റ്റീവ് ഇൻകം ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഒരു എഫക്റ്റ് അത്ര ഫീൽ ചെയ്യില്ല. കാരണം ആക്റ്റീവ് ഇൻകം അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ സേവിങ്സിൽ വരുന്ന ഒരു ഡിറ്റീരിയേഷനെ ആക്റ്റീവ് ഇൻകം സപ്പോർട്ട് ചെയ്ത് പോകുന്നു. പക്ഷേ the moment active income ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ, അതായത് നമ്മൾ റിട്ടയർമെൻറ്റിലേക്കൊക്കെ അടുത്ത് തുടങ്ങുമ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ് കുറച്ചും കൂടെ നമ്മളെ പിഞ്ച് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ആ സമയത്ത് ആക്റ്റീവ് ഇൻകം സപ്പോർട്ട് ചെയ്യാതെ വരുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഇൻകത്തിനെ വെച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നോക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അതുവരെ ജീവിച്ച് വന്നൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കാരണം എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സേവിങ്സ് ആണെങ്കിൽ അത് അതിനനുസരിച്ചോ അല്ലെങ്കിൽ അതിന് മുകളിലോ ഗ്രോ ചെയ്യാത്തൊരവസ്ഥയും വരുമ്പോഴാണ്.
ഉം.
അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാനാണ് നമ്മൾ പ്രോപ്പറായിട്ടൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് ആദ്യമേ വേണ്ടത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ especially conservative investors financial planning റിട്ടയർമെൻറ്റിന് തൊട്ട് മുമ്പോ അല്ലെങ്കിൽ ഒരു നിയർ ബൈ സ്റ്റേജിലോ ആയിട്ടാണ് അതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാറുള്ളത്.
ഉം.
അപ്പോൾ അത് ഒരു മുൻകൂട്ടി ചെയ്യുകയാണെങ്കിൽ റിട്ടയർമെൻറ്റിൻ്റെ പതിനഞ്ച് വർഷം മുമ്പെങ്കിലും ഏറ്റവും കുറഞ്ഞത്, നമുക്ക് ഏറ്റവും നേരത്തെ ചെയ്യാൻ പറ്റില്ല അതൊന്നും. അത് ശരിക്കും എക്സാക്റ്റ് ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് പറയുന്നത് the best time is to plan your retirement is when you start your career. അല്ല, ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാലാണ് നമുക്കത് എപ്പോൾ റിട്ടയർ ആവുന്നുള്ളത് കുറച്ചും കൂടെ പ്രഡിക്റ്റബിൾ ആയിട്ടും കുറച്ചും കൂടെ ഈസി ആയിട്ടും അല്ലെങ്കിൽ നമുക്കതൊരു പെയിൻ ഇല്ലാത്ത രീതിയിലും അത് ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും തോന്നാറുണ്ട് സ്റ്റഡീസിൽ, അല്ല, നമ്മൾ പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഒരു കുട്ടി പലപ്പോഴും ഡിസൈഡ് ചെയ്യാറുണ്ട് ഒരു സയൻസ് സ്ട്രീമാണോ കൊമേഴ്സ് സ്ട്രീമാണോ അല്ലെങ്കിൽ ഏത് സ്ട്രീമിലേക്കാണ് പോകേണ്ടത്, അല്ല നമ്മൾ അത് തൊട്ട് മുമ്പല്ലല്ലോ ഡിസൈഡ് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ റിട്ടയർമെൻറ്റ്.
ഉം. ഉം.